UDF സ്ഥാനാർത്ഥി K Muraleedharan തൃശൂരിൽ ഉജ്ജ്വല സ്വീകരണം. Padmaja വേണുഗോപാലിനെതിരെ ആഞ്ഞടിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടു. വർഗീയതയ്ക്കെതിരായ അച്ഛന്റെ പോരാട്ടത്തിൽ വിജയപൂർത്തീകരണത്തിനാണ് തന്റെ പോരാട്ടമെന്ന് K Muraleedharan പറഞ്ഞു. മുരളി മന്ദിരത്തിലെത്തി കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
രാവിലെ 12 മണിയോടെ Thrissur റെയിൽവേ സ്റ്റേഷനിൽ K Muraleedharan എത്തി. നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് മുരളീധരനെ സ്വീകരിച്ചു. തുടർന്ന് DCC ഓഫീസിലേക്ക് റോഡ് ഷോ. DCCയിലെത്തി നേതാക്കളോടൊത്ത് മുരളി മന്ദിരത്തിലേക്ക്. കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് BJPക്കും Padmaja വേണുഗോപാലിനുമെതിരെ രൂക്ഷ വിമർശനം.
ഒരു BJPക്കാരുടെ ഒരു ജൽപ്പനങ്ങൾക്ക് ഇനി ഞാൻ മറുപടി പറയാനില്ല. ഇതൊരു പോരാട്ടമാണ്. കെ കരുണാകരൻ്റെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും പുഷ്പാർച്ചന നടത്താം. പക്ഷേ പതാക പതപ്പിക്കുന്ന ഏർപ്പാടൊന്നും നടക്കില്ല.
K മുരളീധരനെതിരെ രൂക്ഷ വിമർശനമാണ് രാവിലെ Padmaja നടത്തിയത്.
സ്വന്തം തട്ടകത്തിലെ എൻ്റെ അച്ഛൻ തന്നെ തോറ്റു, മുരളിയേട്ടൻ തോറ്റു, ഞാൻ തോറ്റു. അപ്പം പിന്നെ എന്തായിരിക്കും Thrissur കാരുടെ ഇതെന്ന് എനിക്കറിയില്ല. ചിലപ്പം മുരളിയേട്ടന് ഭാഗ്യമുണ്ടെങ്കിൽ ജയിക്കാം. മുരളിയേട്ടൻ ഇത് കഴിഞ്ഞാൽ ജയിച്ചാൽ വീണ്ടും മറ്റേ വട്ടിയൂർക്കാവ് പോവും.
TN Prathapan, DCC president Jose Valloor എന്നിവരുടെ നേതൃത്വത്തിലാണ് റോഡ് ഷോയും പുഷ്പാർച്ചനയും നടന്നത്. K മുരളീധരന്റെ വരവ് കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയത്. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡപത്തിലെത്തി ഷാഫി പറമ്പിൽ, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. Reporter, Thrissur.